നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളം വീണ്ടും തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക്. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്നാണ് അറിയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുമ്പോൾ ഏറെ നാളായി മലയാളി മനസ്സുകളിലുണ്ടായിരുന്ന ആശങ്കയ്ക്ക് വിരാമമാകും. ഇത്തവണ രണ്ട് ഘട്ടങ്ങളിലായാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുക എന്നാണ് അറിയുന്നത്. ഏഴ് ജില്ലകളിൽ വീതം രണ്ട് ഘട്ടമായി ആയിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക എന്നാണ് നിഗമനം. വിവിധ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങിക്കഴിഞ്ഞതായാണ് റിപ്പോർട്ട്. നിരവധി സ്ഥലങ്ങളിൽ പാർട്ടികളും മുന്നണികളും സ്ഥാനാർത്ഥികളെ നിർണയിക്കുകയും പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പലയിടങ്ങളിലും മൂന്ന് മുന്നണികളിലും സീറ്റ് ധാരണയാകാത്തതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകൾ, നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, എൺപത്തിയേഴ് നഗരസഭ, പതിനാല് ജില്ലാ പഞ്ചായത്ത്, ആറ് കോർപ്പറേഷൻ എന്നിങ്ങനെ ആകെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതികളാകും കമ്മീഷൻ ഇന്ന് പ്രഖ്യാപിക്കുക. ഡിസംബർ ഇരുപത്തിയൊന്നിനകം തദ്ദേശ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുതിയ ഭരണസമിതികൾ അധികാരത്തിൽ വരണമെന്നാണ് ചട്ടം. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി കേൾക്കൂ National Broadcasting News India updates.